ആദ്യമായി അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. എൻ്റെ പേര് അനിത രാജേഷ്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 സെപ്റ്റംബർ 1-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുള്ള കാരണം 15 വർഷമായി എനിക്ക് കടുത്ത നടുവേദന മൂലം ഞാൻ ഭാരപ്പെടുകയായിരുന്നു. ആത്മഹത്യ ചെയ്യാൻ വരെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല, മോളുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നില്ല, ഒരു ജോലി എനിക്ക് ചെയ്യാൻ സാധിക്കത്തില്ലായിരുന്നു. കടുത്ത നടുവേദന, ജോലി ചെയ്ത് ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, എനിക്ക് ഇനി ഒരു കുഞ്ഞിനെയും കൂടെ തന്നോ, എൻ്റെ ഈ നടുവേദന വെച്ച് ഞാൻ എങ്ങനെ എൻ്റെ കാര്യങ്ങൾ ഓടിക്കും, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഭാരപ്പെട്ട് എന്നും കരയും. എൻ്റെ മക്കളോടൊക്കെ എല്ലാവരോടും എനിക്ക് ദേഷ്യമായിരുന്നു. ആ സമയത്താണ് ഞാൻ സെപ്റ്റംബർ 23-ാം തീയതി ഞാൻ അനിയത്തിയുടെ അടുത്ത് വന്നപ്പോൾ അവൾ പറഞ്ഞു, നമുക്ക് പോയി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാം. അവർ ഉടമ്പടി എടുത്തിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് ഞാൻ ആ ആൾത്താരെ അവിടെ വന്ന് നിന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് കണ്ണീരോടെ ഞാൻ കരഞ്ഞു, എനിക്കൊരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ മക്കളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, എല്ലാത്തിനോടും എനിക്ക് ദേഷ്യമാണ് മാതാവേ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്നറിയില്ല, അമ്മ എനിക്കൊരു വിടുതൽ തരണമെന്ന് ഞാൻ അവിടെ നിന്ന് തന്നെ കരഞ്ഞു പ്രാർത്ഥിച്ചു. ഉടമ്പടിയിൽ ഞാൻ ആദ്യം വെച്ചതും അതുതന്നെയാണ്, എനിക്ക് ജോലി ചെയ്യാനായിട്ടുള്ള ഒരിത് തരണേ, എൻ്റെ മക്കളുടെ കാര്യങ്ങൾ നോക്കാൻ എനിക്ക് ആരോഗ്യം തരണം, എൻ്റെ കുഞ്ഞു കൊച്ചിനെ പോലും എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല നടുവേദന മൂലം. ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അമ്മ മാതാവ് എനിക്ക് പൂർണ്ണ സൗഖ്യം. പിന്നെ എനിക്ക് ഈ നിമിഷം വരെ ഒരു നടുവേദനയോ, അതോടൊപ്പം തന്നെ 2 വർഷമായി എനിക്ക് ഉപ്പൂറ്റിക്ക് കടുത്ത വേദനയും എനിക്ക് രാത്രിയിൽ ഉറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. രാത്രിയിലൊക്കെ എഴുന്നേറ്റിരുന്ന് ഞാൻ കരയുമായിരുന്നു, ഭയങ്കരമായിട്ട് ഞാൻ കരയും വേദന കൊണ്ട്. ഞാൻ ഉടമ്പടി പറയാതെ എഴുതാതെ തന്നെ അമ്മ എനിക്ക് ആ വേദനയെ മാറ്റി തന്നു. അതുപോലെ തന്നെ ഞാൻ എന്നും 2 തിരി കത്തിച്ച് ഞാൻ എൻ്റെ മക്കളെ സ്കൂളിൽ വിട്ടതിന് ശേഷം കൈകൾ വിരിച്ച് ഞാൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കും. എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ നേരത്തെ മരിച്ചുപോയി, അമ്മ മരിച്ചുപോയി. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും എൻ്റെ അടുത്ത് വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. എൻ്റെ സങ്കടങ്ങൾ പറയാൻ എനിക്കാരുമില്ല. ഞാൻ അച്ഛാന്നാ ഞാൻ യേശുവിനെ വിളിക്കുന്നത്. എൻ്റെ അച്ഛ, എൻ്റെ അമ്മ, എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ മക്കളെ വളർത്തണം, അവരുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്നെ ഒന്ന് ചേർത്ത് നിർത്തി എന്നെ ആശ്വസിപ്പിക്കാൻ എനിക്ക് ആരുമില്ല എന്ന് ഞാൻ എന്നും കരയും. എൻ്റെ മക്കളെ സ്കൂളിൽ വിട്ടതിന് ശേഷം എന്നും ഞാൻ കണ്ണീരോടെ ഞാൻ പ്രാർത്ഥിക്കും. വൈകിട്ട് മക്കളുടെ ഒപ്പം ഞങ്ങൾ ജപമാല ചൊല്ലി സന്ധ്യാപ്രാർത്ഥന ഭയങ്കര ഭക്തിയിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകളും UKG പഠിക്കുന്ന മോള്, അനിയത്തിയുടെ മോള് ഞങ്ങൾ ജപമാല കണ്ണീരോടെ ചൊല്ലി പ്രാർത്ഥന ചൊല്ലും.
അന്ന് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, എന്നെ ചേർത്ത് നിർത്തി ഒന്ന് ആശ്വസിപ്പിക്കാൻ ആരുമില്ല, എൻ്റെ സങ്കടങ്ങൾ പറയാൻ ആരുമില്ല. ഞാൻ ഒച്ചത്തി കരയും, പകൽ ഞാൻ രണ്ട് തിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ച് കരയും. എന്നെ ചേർത്ത് നിർത്തി എൻ്റെ സങ്കടങ്ങൾ കേൾക്കാനായിട്ട് ആരുമില്ല എൻ്റെ അച്ഛ അമ്മേ. അങ്ങനെ ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. ഉറക്കത്തിൽ എന്നെ യേശുവും മാതാവും എൻ്റെ അടുത്ത് വന്ന് എൻ്റെ അടുത്ത് വന്ന് ഞാൻ എൻ്റെ അമ്മയോട് പറയാം, അമ്മ ആരാന്നറിയത്തില്ല, യേശുവാണോ മാതാവാണോ ആരോ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്, ഞാൻ അടുക്കള മുഷിഞ്ഞ് നിൽക്കുവാണല്ലോ, എന്തൊരു തേജസ്സാമേ ഇവരെ കാണാനായിട്ട്, ഇവർ നമ്പൂതിരിമാർ വല്ലതും ആണോ, എന്താ അമ്മ ഇവർ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. അതുപോലെ തീഷ്ണതയോടെ പ്രകാശം അടിക്കുക എൻ്റെ മുഖത്തോട്ട്. സുന്ദരിയായ ഒരു സ്ത്രീയുണ്ട്, പ്രായം ചെന്നൊരമ്മയാ. ഇതെന്താ അമ്മ ഈ കാണുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ യേശു എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ഞാനപ്പോഴൊക്കെ കരയുവാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ മാതാവ് എൻ്റെ അടുത്ത് വന്ന് എന്നെ ചേർത്ത് പിടിക്കുക. ഞാൻ ആ പകൽ കരഞ്ഞ് പറഞ്ഞ പോലെ തന്നെ അമ്മ മാതാവ് എന്നെ ചേർത്ത് കെട്ടിപ്പിടിക്കുവാണ്. അപ്പം ഞാൻ അമ്മയോട് പറയാം, അമ്മയെ കൃപാസന മാതാവ് എല്ലാവരുടെ അടുത്തും വരുന്നുണ്ട്, എൻ്റെ അടുത്ത് മാതാവ് വന്നതായിരിക്കും, പക്ഷേ ഇത് അമ്മയുടെ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായ ഒരു അമ്മയാണ്, ഇത് അമ്മ തന്നെയാണ്, അമ്മയായിരിക്കും, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്ക് നോക്കാൻ പറ്റുന്നില്ല, അത്ര തേജസ്സാണ് അവരുടെ അതിൽ നിന്ന് വരുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേന് എന്നെ കാണിക്കുവാണ് കൊന്ത. കൊന്ത കാണിച്ച് ഞാൻ ചാടി എഴുന്നേക്കുവാണ്. അയ്യോ അമ്മയായിരുന്നല്ലോ. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മയെ കൃപാസനം മാതാവ് യേശു അമ്മ എന്നെ കാണാൻ വന്നത്, എന്നെ ചേർത്ത് നിർത്തി. ഞാൻ പറഞ്ഞു, ഒരു സാക്ഷ്യത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്നും ഞാൻ 4 മണിക്ക് എഴുന്നേറ്റു അച്ഛൻ്റെ സാക്ഷ്യം കേട്ടാണ് ഞാൻ, അച്ഛൻ്റെ ടോക്ക് കേട്ടാണ് ഞാൻ എൻ്റെ ജോലി തുടങ്ങുന്നതും, സാക്ഷ്യങ്ങൾ കേട്ടാണ് ഞാൻ എൻ്റെ പണികളും കാര്യങ്ങളും എന്നും എന്നും 4 മണിക്ക് ഞാനത് മുടങ്ങാതെ ചെയ്യുന്ന കാര്യമാണ്. അതിനകത്തൊന്നും ഞാൻ കേട്ടിട്ടില്ല അമ്മ അമ്മ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നത്. ഇത് അമ്മ എന്നെ ആശ്വസിപ്പിച്ചു. എൻ്റെ സങ്കടങ്ങൾ മുഴുവൻ എനിക്ക് അത് മനസ്സിന് ഒത്തിരി ധൈര്യം, എനിക്കറിയത്തില്ല, ഭയങ്കര സന്തോഷം. ഞാൻ മോളെ എഴുന്നേറ്റുണ്ട് പറഞ്ഞു, മോനെ യേശു മാതാവ് അമ്മ ഇന്നലെ വന്നു കണ്ടു, അമ്മ ചേർത്ത് പിടിച്ചു, ഇനി അമ്മയ്ക്ക് ജീവിതത്തിൽ ഒന്നും വേണമെന്നില്ല, എനിക്ക് അതുപോലെ എനിക്ക് മാതാവ് എൻ്റെ യേശു എൻ്റെ അടുത്ത് വന്നു എന്നെ നോക്കി ഇങ്ങനെ. അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി ഇനി എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത്. അതുപോലെയാണ് ഞാൻ കണ്ണീരൊഴിച്ച് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ മോള് ഭയങ്കര കൃപാസന അമ്മയുടെ 2 നേരവും ബൈബിള് വായിക്കും. രാവിലെ ആണെങ്കിലും നേരത്തെ സ്കൂളിൽ പോകാൻ ഒരുങ്ങിയിട്ട് ബൈബിള് വായിച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി.
സ്വർഗസ്ഥനായും വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലും. UKG പഠിക്കുന്ന കുഞ്ഞാണെങ്കിലും അത് ചൊല്ലാതെ സ്കൂളിൽ പോകത്തില്ല. ഓട്ടോ വരുന്നതിന് മുമ്പ് പറയാം, അമ്മ ഞാൻ ചൊല്ലിയില്ല, വിശ്വാസ പ്രമാണം ചൊല്ലിയില്ല എന്ന് പറഞ്ഞാണ് അവർ ചൊല്ലിയിട്ടേ പോകത്തുള്ളൂ. വൈകിട്ടാണെങ്കിലും അവർ 6 മണിയാകുമ്പോൾ ഇരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, നന്നായിട്ട് പ്രാർത്ഥിക്കും. എന്നെ തന്നെ അത്ഭുതപ്പെടാറുണ്ട്. അത് തന്നെ ഒരു വലിയ സന്തോഷമാണ്. സ്കൂളിലാണെങ്കിൽ അവൾ എല്ലാത്തിനും ഒന്നാമതാണ്. മത്സരങ്ങൾക്ക്, പഠന പാഠ്യോത്തര പ്രവർത്തനങ്ങളിലെല്ലാം മാതാവ് അവളെ അനുഗ്രഹിച്ച്, അമ്മ അവളെ ഒത്തിരി അനുഗ്രഹിച്ചിരിക്കുകയാണ്. അതുപോലെ കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം അമ്മയുടെ കാശുരൂപവും കൊണ്ടുപോയി മകൾക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ പറ്റി. എല്ലായിടത്തും ജില്ലയിലെ മത്സരങ്ങൾക്ക് കാശുരൂപവും കൊണ്ടുപോയി അവൾക്ക് കിട്ടിയ വിഷയം വളരെ നല്ലതായിട്ട് പെർഫെക്റ്റായിട്ട് അവൾ പഠിക്കാത്ത വിഷയം നന്നായിട്ട് പറഞ്ഞു ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അമ്മയുടെ കാശുരൂപവും കൊണ്ടുപോയി എല്ലാ മത്സരങ്ങൾക്കും അമ്മയുടെ കാശുരൂപവും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ അവിടെ നാവിലെന്നും ഉപ്പ് നാവിൽ വെച്ച് പ്രാർത്ഥിക്കും, മാതാവേ അവൾക്ക് ഏത് വിഷയം കിട്ടിയാലും സംസാരിക്കാനുള്ള കഴിവ് അമ്മ കൊടുക്കണമേ. അതുപോലെ തന്നെ എല്ലാ മത്സരങ്ങൾക്കും വിജയം കൈവരിച്ചു. കലോത്സവത്തിനന്ന് രാവിലെ ഞാൻ ആ മോളെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ വിളിക്കുമ്പോൾ അവൾ കട്ടിലിൽ എഴുന്നേറ്റിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ പ്രാർത്ഥിക്കാൻ വിളിക്കാൻ വന്നു. അപ്പം പറഞ്ഞു, അമ്മേ മാതാവ് എന്നെ വന്ന് വിളിച്ചു, റിസൾട്ട് വന്നില്ലേ, നോക്കുന്നില്ലേ, ഇത്ര അമ്മ ചോദിച്ചോളെന്ന് പറഞ്ഞു മോളോട്. മോൾ അപ്പം തന്നെ ചാടി എഴുന്നേറ്റെന്ന് സ്വപ്നത്തിൽ അവൾ ഫോൺ എടുത്ത് നോക്കിയപ്പം രണ്ടാം സ്ഥാനമെന്ന് കണ്ടു. അത് കണ്ടപ്പോൾ അവൾ അവിടെ ഇരുന്നങ്ങ് പൊട്ടിക്കരഞ്ഞെന്ന് പറഞ്ഞു. സ്വപ്നത്തിലാണെങ്കിലും പൊട്ടിക്കരഞ്ഞു പോയി. അപ്പോഴാണ് ഞാൻ ചെന്ന് വിളിക്കുന്ന, മോനെ പ്രാർത്ഥിക്കാൻ വരാൻ പറഞ്ഞു. അമ്മേ എനിക്കിതുപോലെ മാതാവ് എന്നെ വന്ന് വിളിച്ചു, റിസൾട്ട് നോക്കാൻ പറഞ്ഞു, എനിക്ക് രണ്ടാം സ്ഥാനമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ മാതാവ് പറ്റിച്ചതാ, മോനെല്ലാത്തിനും ഒന്നാം സ്ഥാനമല്ലേ, മോൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ദൈവത്തെ വിളിക്കുന്നുണ്ട്, മോൻ്റെ പ്രാർത്ഥന ഒരിക്കലും ദൈവം കേൾക്കാതിരിക്കില്ല, മോൻ്റെ ഒന്നാം സ്ഥാനം തന്നെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, അല്ലമ്മേ ഞാൻ നന്നായിട്ട് മാതാവിൻ്റെ സൗണ്ട് കേട്ടു, എനിക്ക് രണ്ടാം സ്ഥാനമാണെന്ന് പറഞ്ഞു. അങ്ങനെ മോള് മത്സരത്തിന് അന്ന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് നേരത്തെ വിഷയം ജഡ്ജസിൽ നിന്ന് കിട്ടി. ലഹരിയായിരുന്നു വിഷയം. അതൊത്തിരി സ്റ്റേജുകളിൽ പറഞ്ഞ് അവൾക്ക് നന്നായിട്ട് ഫസ്റ്റ് കിട്ടിയ ഒത്തിരി സ്റ്റേജുകളിൽ അവൾ പറഞ്ഞു പ്രാക്ടീസ് ചെയ്ത വിഷയമായിരുന്നു. എന്നിട്ട് റിസൾട്ട് വന്നപ്പോഴത്തേക്ക് അവൾക്ക് രണ്ടാം സ്ഥാനം മാതാവ് പറഞ്ഞ പോലെ തന്നെ. അവൾ അവിടെ ഇരുന്ന് അതുപോലെ പൊട്ടിക്കരഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ടീച്ചർമാരെ വിവരം അറിയാഞ്ഞിട്ട് വിളിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു, മോൾ ഇവിടെ ഇരുന്ന് കരയുകയാണ്, അവൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഞങ്ങൾ അപ്പീൽ കൊടുക്കട്ടെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട, മാതാവ് ഞങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നു രണ്ടാം സ്ഥാനം. കാരണം ഇവൾക്ക് ഓവർ ടെൻഷനുണ്ട്, ഭയങ്കര ടെൻഷനാണ്, എത്ര ഭയങ്കര മിടുക്കിയാണ് എല്ലാ കാര്യങ്ങൾക്കും, എല്ലാത്തിനും ഉന്നത വിജയം, ഒന്നാം സ്ഥാനമാണ് എവിടെ മത്സരിച്ചാലും. കഴിഞ്ഞ ദിവസം ഒരു മത്സരത്തിൽ മാതാവിൻ്റെ ഉപ്പും തേനും ഉപയോഗിച്ചാണ് അവൾ ആ പരീക്ഷ എഴുതിയത്. എറണാകുളം ജില്ലയിൽ നിന്ന് രണ്ടാം റാങ്കോടുകൂടി അവൾ പാസ്സായി. എല്ലായിടത്തും ഉന്നത വിജയമാണ്. അപ്പോൾ ഒരു ചെറിയ ഒരു തോൽവി അവൾക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ടീച്ചർമാരും പറയും, ഞാൻ അതുകൊണ്ട് ഇപ്പോൾ കൃപാസനത്തിൽ വന്ന അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ പിന്നെ അവൾക്ക് അതൊക്കെ ഉൾക്കൊള്ളാനും ഞാൻ പറയും, മോനെ എപ്പോഴും ഒരുപോലെ ആയിരിക്കുകയല്ല, തോൽവിയും വിജയമൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് അവളെ ഇതാക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് മത്സരത്തിന് ഇങ്ങനെ വന്നപ്പോൾ ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞ് അപ്പീലിന് പോകാം, മോൾ ഇവിടെ നിന്ന് കരയുവാണ്. മറ്റുള്ള സ്കൂളുകാരൊക്കെ പറഞ്ഞു എന്നാ കൊച്ചിൻ്റെ പ്രസംഗം നല്ല ഇതായിരുന്നു, തീപ്പൊരി പ്രസംഗമായിരുന്നു, വേറെ സ്കൂളുകാരൊക്കെ വന്ന് ഷെയ്ക്കാൻഡ് കൊടുത്തു, ഫസ്റ്റ് കിട്ടും എന്ന് പറഞ്ഞ് മോക്കും നല്ല ഇതുണ്ടായിരുന്നു. കാരണം ഒത്തിരി സ്റ്റേജുകളിൽ അവളത് പറഞ്ഞ് ഇത് നേടിയതായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞതുപോലെ തന്നെ രണ്ടാം സ്ഥാനമാണ്. അപ്പോൾ അവളും പറഞ്ഞു വേണ്ട സിസ്റ്ററെ, എനിക്ക് അവൾ കാര്യം പറഞ്ഞില്ല, വേണ്ട സിസ്റ്റർ അപ്പീലിനൊന്നും പോകണ്ടെന്ന്. ഈ ഫസ്റ്റ് കുട്ടിയെ കിട്ടിയ കൊച്ച് ഇതാ ഫൗളായി പോയ കുട്ടിയാണ്. ആ കുട്ടി ഇവിടെ അടുത്ത് വന്ന് കരഞ്ഞു, എനിക്കിത് കിട്ടാനുള്ള യോഗ്യതയില്ല, ഇയാളുടെ പ്രസംഗം തീപ്പൊരി പ്രസംഗമായിരുന്നു, ഗംഭീരമായിരുന്നു, എല്ലാവരും അത് പറഞ്ഞു എന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ ജഡ്ജസ് അവളെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു, കുട്ടിക്ക് ഇനി അവസരങ്ങൾ കിട്ടുമല്ലോ, 8ാം ക്ലാസ്സിലായതല്ലേ ഉള്ളതെന്ന്. പക്ഷെ ഞങ്ങൾക്ക് മാതാവ് അവൾക്ക് ടെൻഷനുണ്ട്, അവൾക്ക് അതിനെ ഇത് ചെയ്യാനായിട്ട് മാതാവ് വെളുപ്പിനെ തന്നെ അവൾക്ക് അതിനുള്ള ഇത് കൊടുത്തതാണെന്ന് മനസ്സിലായി. അത് വേറെ രീതിയിലാണത് പോയത്. പക്ഷെ അവളത് അതിത് ചെയ്തു. ഞാൻ ഓർത്ത് ഇനി മത്സരങ്ങളിലൊന്നും പങ്കെടുക്കുകയായിരുന്നു. പക്ഷെ എന്നോട് പറഞ്ഞു, അമ്മ അടുത്ത കലോത്സവത്തിന് ഞാൻ ഒന്നാം സ്ഥാനം തന്നെ കരസ്ഥമാക്കും, ഈ പ്രാവശ്യം എല്ലാവരും കളിച്ചോ പല കാരണങ്ങൾ കാണണ്ടാണെന്ന് എനിക്ക് മാതാവിലൂടെ തന്നെ എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ സ്കൂളിലാണെങ്കിലും 78 പിള്ളേരുണ്ട് ക്ലാസ്സിൽ. 77 പിള്ളേർക്കും അവളാണ്, ഞങ്ങളാണ് സാമ്പത്തികമായിട്ട് ഏറ്റവും പുറകിൽ. എല്ലാ ഡോക്ടർമാരുടെയും എഞ്ചിനീയർമാരുടെയും ഹൈ ഇതിലുള്ളവരുടെ മക്കളാണ്. പക്ഷേ 77 പിള്ളേർ അവളോട് ചോദിച്ചാണ് പഠിക്കുന്നതും. അവൾ അതുപോലാണ് മാതാവിനെ പ്രാർത്ഥിക്കുന്ന കാണുമ്പോഴത്തേന് എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ മേല. അത്ര ജപമാല 6 മണിയാകുമ്പോൾ അമ്മ ഞങ്ങൾ ജപമാല ചൊല്ലുക, മുട്ടിമേലിരുന്ന് കൈ വിരിച്ച് പ്രാർത്ഥിക്കും. ഞാൻ എപ്പോഴും പറയും, മോനെ നമുക്ക് വസ്തു കൊണ്ട് നമുക്കതിൽ വീട് വെക്കാൻ ഒക്കത്തില്ല, മോനാണ്, മോൻ്റെ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥന, അതിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് ഒരു ഉയർച്ച ഉണ്ടാകുകയുള്ളൂ. മോനാണ് എൻ്റെ എല്ലാ വിജയം എല്ലാത്തിനും എന്നെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. മോൻ നന്നായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയും. നന്നായിട്ട് അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് എന്നും കാശ് നേർച്ച വസ്തുക്കൾ മൂന്നും ഉപയോഗിച്ച് സ്കൂളിലാണല്ലോ ഓരോ മത്സരം ഓരോ കാര്യങ്ങൾക്ക് സിസ്റ്റേഴ്സൊക്കെ അവളെ വിളിക്കുമ്പോഴത്തേന് അവൾ പറഞ്ഞു, ഞാൻ ആദ്യം അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കും, കാശ് രൂപ ബാഗിൽ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, നേർച്ച വസ്തുക്കൾ മൂന്നും ഉപയോഗിച്ചിട്ടേ മക്കൾ സ്കൂളിൽ പോകത്തുള്ളൂ. അതിൻ്റെയൊക്കെ അനുഗ്രഹങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും അവൾക്ക് എപ്പോഴും പറയും, അമ്മ അമ്മ മാതാവ് എനിക്കറിയത്തില്ല, സ്കൂളിലൊരു ചെറിയ പ്രോഗ്രാം വന്നാൽ അനുശ്രീ വരാൻ പറഞ്ഞ ഉടനെ ഞാൻ ഓടിച്ചെന്നങ്ങ് പ്രസംഗിക്കുകയാണ്. അവർ എൻ്റെ പ്രസംഗം കേട്ടിട്ട് എന്നെ വിളിച്ച് അനുമോദിക്കാതെ പോകത്തില്ലമ്മേ. അതുപോലെയാണ് ജപമാല ചൊല്ലുന്നതും പ്രാർത്ഥിക്കുന്നതും. UKG പഠിക്കുന്ന എൻ്റെ മോനാണെന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ. അതുപോലെ ഈ ഡിസംബർ ആദ്യം എൻ്റെ ഇളയ മോന് UKG പഠിക്കുന്ന കുഞ്ഞിന് കടുത്ത ജലദോഷവും പനിയും എല്ലാം കൂടെ രാത്രിയിൽ വന്നു. ഇടിയും മഴയാണ്, ഞങ്ങൾക്ക് ബൈക്കാണുള്ളത്. അപ്പം ഞാൻ പെട്ടെന്ന് അവന് ഫിറ്റ്സ് വരുന്ന പോലെ വന്നു. ഇന്ന് വരെ അങ്ങനെ വന്നിട്ടില്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. മോള് പഠിച്ചിട്ട് വന്ന് താമസിച്ച കടന്ന് ഞാൻ അവള് പറഞ്ഞു, അമ്മ ഇതെന്തോ അമ്മ, കൊച്ചിന് എന്നാ പറ്റി, കൊച്ചു അബോധാവസ്ഥയിലോട്ട് പോവുകയാണ്, കയ്യും കാലും എല്ലാം വല്ലാത്തൊരവസ്ഥയിലായി, അവൻ മരിച്ചു പോകുന്ന ഒരവസ്ഥ വന്നു. UKG പഠിക്കുന്ന എൻ്റെ പൊന്നുമോൻ. ഞാൻ അനിയത്തിയുടെ മോള് എൻ്റെ മോള് ഞാനും കൂടെ വിശ്വാസ പ്രമാണം ചൊല്ലി കരയുക, എന്തു ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ. ഞാൻ അന്നേരം മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം നോക്കി, എനിക്ക് പറ്റുന്നില്ല. മാതാവെ ഞാൻ എന്ത് ചെയ്യും, ഈ ഇടിയും മഴയത്ത് ഞാൻ നനഞ്ഞ് ബൈക്കേൽ എങ്ങനെ കൊണ്ടുപോകും, ഈ രണ്ട് മക്കളെ ഇട്ടേച്ച് ഞാൻ എങ്ങനെ പോകും, അയലോക്കം ഒന്നുമില്ല. പെട്ടെന്ന് ഞാൻ അമ്മ എന്നോട് പറയുക, നീ തൈലമെടുത്ത് പുരട്ടാൻ എനിക്കോട് പറയുന്ന പോലെ എനിക്ക് തോന്നി. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും ഞാൻ തൈലമെടുത്ത് എൻ്റെ കുഞ്ഞിൻ്റെ നെറ്റി കുരിശ് വരച്ചതും അബോധാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരുന്ന എൻ്റെ കുഞ്ഞ് ചാടി എഴുന്നേറ്റ് കട്ടിലേൽ ഇരുന്നെന്നുള്ളതാണ്. അമ്മയെ എനിക്കെന്തോ ഇത് തമാശ പറഞ്ഞ് ഞങ്ങളെല്ലാം പൊട്ടിച്ചിരിപ്പിച്ചവന്. പെട്ടെന്ന് ആ തൈലം കൊണ്ട് കുരിശ് വരച്ചതും ആ ഉള്ളു ചാടി എഴുന്നേറ്റ് ഞങ്ങളെ വിളിച്ച് തട്ടി വിളിച്ച് കുലുക്കി വിളിച്ചിട്ട് ഉണരാത്ത എൻ്റെ കുഞ്ഞ് കണ്ണീരോടെ ഞങ്ങൾ അലറി വിളിച്ച് കരഞ്ഞു. എൻ്റെ അനിയത്തിയുടെ മോള് എൻ്റെ മോളും കൂടെ വിശ്വാസപ്രമാണം ചൊല്ലി കരഞ്ഞോണ്ട് ഉറക്കെ കരയുക. ഞാനാണ് അലറി കരയുക. എന്ത് ചെയ്യും ഞാൻ ഈ മഴയത്ത് എന്നാ ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ അലറി കരഞ്ഞപ്പോഴത്തേന് ഈ തൈലം കൊണ്ട് അമ്മ പറയുക, എന്നോട് കുരിശ് വരയ്ക്കുന്ന എനിക്ക് പറയുക, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ ചാടി എഴുന്നേറ്റ് ഞാൻ കുരിശ് വരച്ചത് എൻ്റെ കുഞ്ഞ്, എനിക്കറിയത്തില്ല അവൻ മരിക്കാൻ പോവാണ്, ഒന്നും എനിക്കറിയില്ല. ഞാൻ ആ കുരിശ് വരച്ചത് എൻ്റെ കുഞ്ഞ് ചാടി എഴുന്നേറ്റിരുന്നു. അത് കഴിഞ്ഞ് അവന് പനിക്കാൻ തുടങ്ങി. പനിച്ചു തുടങ്ങിയപ്പോഴത്തേന് 3 മണിയായി. ഞാൻ തുടച്ചു തുടച്ചിരിക്കുക, ഭർത്താവും അടുത്തിരിപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ 4 മണിക്ക് എഴുന്നേറ്റ് ജോലി ചെയ്യുന്നതല്ലേ അമ്മ, എനിക്കൊന്ന് ഉറങ്ങണ്ടേ, ഈ പനിയൊന്ന് അമ്മ വിട്ടതാ, വിടുവിച്ചതാ, അതിനൊരു വിടുതലതാ അമ്മേ. അന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേനാ പിടിച്ചു കെട്ടി പോലെ അവൻ്റെ പനിയിൽ നിന്ന്, അമ്മ എനിക്ക് 1 മണിക്കൂറെങ്കിലും ഒന്ന് ഉറങ്ങണം. അവൻ്റെ പനിയിൽ നിന്ന് ഞാൻ ഉറങ്ങുകയും ചെയ്ത്. ഞാൻ പിറ്റേ ദിവസം അവൻ സ്കൂളിൽ പോവുകയും ചെയ്ത്. ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയില്ല. അപ്പം ഞാൻ ഡോക്ടറെ 2 ദിവസം കഴിഞ്ഞ് ചുമ്മാ ഡോക്ടറോട് ചോദിച്ചു, പിള്ളേരുടെ ഡോക്ടറോട് ചോദിച്ചു, ഇതുപോലൊന്ന് കാണിച്ചു, അത് എന്താവാന്ന് ചോദിച്ചാൽ പറഞ്ഞത് ഫിക്സാണ്, ഇത് എന്ത് ചെയ്തെന്ന് ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. ഒത്തിരി പേഷ്യൻസൊക്കെ കാണാൻ നിൽക്കുമോ. ഞാൻ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഇനി അങ്ങനെ വരാതിരിക്കാൻ നോക്കണം, എന്തോ ഒരു ഇതുകൊണ്ടാണ് കൊച്ച്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ അവസ്ഥയിലായി പോയേനേന്ന് പറഞ്ഞു. ആ തൈലം കൊണ്ട് കുരിശ് വരച്ചത് ഞങ്ങൾക്ക് എൻ്റെ മക്കൾ രണ്ടുപേരും ഇന്നലെ വന്നിരുന്നു സാക്ഷ്യം പറയാൻ, പക്ഷെ ഞങ്ങൾക്ക് പറ്റിയില്ല.
അവർക്കും അറിയാം, എൻ്റെ ഒപ്പം നിന്ന് അവർക്കും അറിയാം. തൈലം കൊണ്ട് കുരിശ് വരച്ചു. എൻ്റെ കുഞ്ഞ് ചാടി എഴുന്നേറ്റ്. എനിക്കത് അപ്പം തന്നെ ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ ഈ അവധിക്ക് തന്നെ, ഈ ക്രിസ്മസിൻ്റെ അവധിക്ക് തന്നെ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാം. അത്ര ഒരു അനുഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷൻ, ഇത് വരുവോ വരുവോ വരുവോ. ഞാൻ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഇവനെന്ത് ഓടി വീഴുമ്പോഴോ പിടിക്കുമ്പോഴോ ഒക്കെ ഞാൻ അങ്ങ് ആദ്യം എടുത്ത് നടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കര വയ്യാഴിക, എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാനന്നേരം മാതാവിനോട് പറഞ്ഞു, മാതാവ്, എൻ്റെ ഉച്ചി തൊട്ട് ഉള്ളങ്കാല് വരെ എനിക്ക് പെരുത്ത് കയറുന്നു, എനിക്ക് പണി ചെയ്യാൻ പറ്റുന്നില്ല. അമ്മയ്ക്കറിയത്തില്ലേ അമ്മേ, ഞാൻ 4 മണിക്ക് എഴുന്നേറ്റ് ജോലി ചെയ്യുന്നു, ഭർത്താവിന് 5:45 പോകണം, 3 മക്കളെ സ്കൂളിൽ വിടണം. എനിക്കൊരു വയ്യാഴിക വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്താവും അമ്മേ, അമ്മയ്ക്ക് അത്ര അറിയില്ലേ അമ്മേന്ന് ചോദിച്ച് ഞാൻ കരഞ്ഞു. കരഞ്ഞിട്ട് ഞാൻ ഉപ്പും തൈലമെടുത്ത് നെറ്റി കുരിശ് വരച്ചു. ഉപ്പും തൈലവും ഉപ്പും തേനും കഴിച്ചിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ കരഞ്ഞു. മാതാവേ, എല്ലാം ഞാൻ അമ്മയോടാണ് പറയുന്നത്, ഞാൻ വേറെ ആരോടും ഞാൻ പറയാറില്ല. പിന്നെ അമ്മ എനിക്കിപ്പം ഈ നാളെ സ്കൂൾ അടയ്ക്കുകയാണ്, അമ്മയുടെ അടുത്ത് എനിക്ക് മക്കളെയും കൊണ്ട് വരേണ്ടതല്ലേ അമ്മ, എന്നിട്ട് എനിക്കിപ്പം ഈ വയ്യാഴിക തന്ന എന്താ അമ്മയെന്ന് ചോദിച്ചു. അപ്പം തന്നെ എനിക്കൊന്ന് ഉറങ്ങണം അമ്മ, ഞാൻ അമ്മ എന്നെ ചേർത്ത് പിടിച്ച പോലെ തന്നെ ഞാൻ അമ്മയെ ചേർത്ത് പിടിച്ചൊന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു. ഏതായാലും ഞാൻ നന്നായിട്ട് ഉറങ്ങി. 4 മണിയായപ്പോൾ എഴുന്നേറ്റപ്പോൾ എനിക്ക് അതേ അവസ്ഥ തന്നെ. ഹസ്ബൻഡ് ലാബ് ടെക്നീഷ്യനാണ്, പുള്ളിക്കാരൻ ബ്ലഡ് എടുത്തുകൊണ്ട് നോക്കിയിട്ട് പറഞ്ഞു കൊളസ്ട്രോൾ കൂടുതലാണ് കാണിക്കുന്നത്, കുഴപ്പമില്ല, ഒരു ശകലം കൂടുതലേ ഉള്ളൂ, പേടിക്കാനൊന്നും ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എഴഞ്ഞെഴിഞ്ഞ് ജോലി ചെയ്ത് മക്കളെ സ്കൂളിൽ വിട്ട ഓട്ടോയിൽ തന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നപ്പം ഞാൻ വചനം ഇങ്ങനെ ചെവി വെച്ചിരി കേട്ടോണ്ടാണ് ഞാൻ ഡോക്ടറെ അടുത്ത് കയറുന്നത് തന്നെ. മാതാവിനോട് പ്രാർത്ഥിച്ച, അമ്മ മാതാവേ, അമ്മ എൻ്റെ കൂടെ കയറണം, അമ്മയായിരിക്കണം സംസാരിക്കുന്നതും, അമ്മ എൻ്റെ കൂടെ കയറണം, ഞാൻ ഇങ്ങനെ തന്നെ ഇനി എനിക്ക് വേറെ മരുന്ന് എഴുതല്ലേ, വേറെ ചെക്കപ്പ് എഴുതല്ലേ, ഒന്നും എഴുതല്ലേ, പിള്ളേരുടെ അടുത്ത് ആരുമില്ല, പരീക്ഷയാണ് അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു തന്നെ ഡോക്ടറെ അടുത്ത് കയറിയപ്പോൾ ഡോക്ടർ എൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് വേറെ ഡോക്ടറെ അടുത്ത് പറഞ്ഞു വിട്ടു. അവിടെ ചെന്നപ്പോഴവർ പറഞ്ഞു തൈറോയിഡ് നോക്കിയിട്ട് വരാൻ പറഞ്ഞു. വീട്ടിൽ വന്നപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, പുള്ളി അത് കാര്യമാക്കി എടുക്കുന്നത്, കാരണം ഞാൻ ജോലി ചെയ്തങ്ങ് നടക്കുമോ, വയ്യെങ്കിലും ഞാൻ ജോലി ചെയ്യുക. എന്നോട് പറഞ്ഞു നാളെ ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പ് നടത്തിയിട്ട് ടെസ്റ്റ് നടത്തിയിട്ട് ഡോക്ടറെ കാണാമെന്ന്. ഞാൻ എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നത്തെ രാത്രി എങ്ങനെ ഉറങ്ങും, ഇന്നലെ ഞാൻ മാതാവിനെ കെട്ടിപ്പിടിച്ചാണ് ഉറങ്ങിയത്, ഇന്ന് ഞാൻ എങ്ങനെ ഉറങ്ങുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി ചിരിച്ചതേ ഉള്ളൂ. കാരണം ഞാൻ വയ്യേലും ഞാൻ മക്കളെ ഓർത്ത് ജോലി ചെയ്ത് നടക്കുക. അന്ന് രാത്രിയിൽ എനിക്ക് അതേ അവസ്ഥ തന്നെ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഉച്ച തൊട്ട് ഉള്ളങ്കാല് തൊട്ട് എനിക്ക് വല്ലാത്തൊരവസ്ഥ. ഞാൻ ആരെയും വിളിച്ചില്ല. ഞാൻ പിന്നെ മാതാവിനെ വിളിച്ച് കരഞ്ഞു, ഭയങ്കരമായിട്ട് ഞാൻ കരഞ്ഞു. മാതാവേ, ഇതെന്താ മാതാവേ എന്നെ പരീക്ഷിക്കുന്നത്, അമ്മയല്ലാതെ അമ്മയും അച്ഛനും അല്ലാതെ വേറെ ആരും എനിക്കില്ലല്ലോ, മക്കൾക്ക് നാളെ സ്കൂൾ അടയ്ക്കുകയാണല്ലോ, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി, ഈ UKG പഠിക്കുന്ന മോനാണ് ഭയങ്കര വികൃതിയാണ്, ഞാൻ ഇവനെ കൊണ്ട് എങ്ങനെ പോകും അമ്മയെന്ന് ഞാൻ കരഞ്ഞു. നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പോലും ഞാൻ കണ്ണീരോടെ കരഞ്ഞു. എനിക്ക് ഉറങ്ങണം അമ്മേ, എനിക്ക് ഉറങ്ങാതെ പറ്റത്തില്ല അമ്മേന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ച് ഞാൻ കാശുരൂപവും കയ്യിൽ പിടിച്ച് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പുസ്തകം വെച്ച് ഞാൻ കടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. 4-ന് അലാറം അടിച്ച് ഞാൻ ഉണർന്നപ്പം എനിക്ക് എന്തെന്നില്ലാത്ത ഒരു ശരീരത്തിന് സുഖം, എല്ലാത്തിൽ നിന്നും എനിക്ക് അമ്മ, എൻ്റെ അമ്മ മാതാവ് എനിക്ക് വിടുതൽ തന്നെന്നുള്ളതാണ്. ഭർത്താവ് 5 മണി 4 മണിയായപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് കടുങ്കാപ്പി കുടിക്കണം, എൻ്റെ ബ്ലഡ് ഒന്ന് എടുക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ ബ്ലഡ് എടുത്തിട്ട് കുളിക്കാൻ കയറിയ സമയത്ത് ഞാൻ ആ ബ്ലഡ് എടുത്ത കവറിനകത്ത് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഇതിൻ്റെ റിസൾട്ട് അമ്മ എഴുതണം. എനിക്ക് വൈകിട്ട് തന്നെ അമ്മ വിടുതൽ തന്നു, അമ്മ എനിക്ക് രാത്രി തന്നെ വിടുതൽ തന്നു, എന്നാലും ഇതിൻ്റെ റിസൾട്ട് അമ്മ എഴുതണം, വേറെ ആരും എഴുതണ്ട. ഞാൻ ആശുപത്രി പോവുകയല്ല, കൊച്ചുങ്ങൾക്ക് ഇന്ന് സ്കൂൾ അടയ്ക്കും, എനിക്ക് അവധിക്ക് അമ്മയുടെ അടുത്ത് വരണം, ഞാൻ ആശുപത്രിയിലും പോവുകയല്ല, അമ്മയുണ്ടല്ലോ, അമ്മയ്ക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, പിന്നെ എന്തിനാ അമ്മ എന്നെ ഈ പരീക്ഷിക്കുന്നത്? ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ഞാൻ മിണ്ടാതിരുന്നു. പുള്ളിക്കാരൻ ബ്ലഡ് എടുത്തോണ്ട് എനിക്കപ്പം തന്നെ ശരീരത്തിന് പൂർണ്ണ സൗഖ്യം കിട്ടിയായിരുന്നു. ബ്ലഡ് എടുത്തോണ്ട് പോയിട്ട് 11 ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കളിയാക്കും. അമ്മ മോളോട് ചോദിക്കും, അമ്മ എന്തിയേ, അമ്മയ്ക്ക് എപ്പോഴും അസുഖമാണെന്നുള്ള ചിന്തയാണ്, രോഗം ഇല്ലാതിരിക്കാൻ പ്രാർത്ഥിക്കാൻ, അങ്ങനെയൊക്കെ കളിയാക്കുമായിരുന്നു. പക്ഷെ ഒരു 11:30 ആയപ്പോൾ പുള്ളിക്കാരൻ അവിടെ ആർക്കാണ്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, വീടിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു എല്ലാം നോർമലാന്ന് പറഞ്ഞു. തൈറോയ്ഡ് കുറഞ്ഞു പോയെന്ന് കാണിച്ചതെല്ലാം നോർമലാണ്, ഒരു കുഴപ്പവും ഇല്ല, ഡോക്ടറെയും കാണിക്കേണ്ട ആവശ്യമില്ലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അതെനിക്കറിയാം, എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചായിരുന്നു, അതുകൊണ്ട് എനിക്കറിയാമായിരുന്നു, എനിക്ക് ഇന്നലെ തന്നെ അമ്മ സൗഖ്യം തന്നായിരുന്നെന്ന് പറഞ്ഞു. അതുപോലെ ഈ ഡിസംബർ മാസം തന്നെയാണ് എനിക്ക് രണ്ട് അത്ഭുതങ്ങൾ എൻ്റെ വീട്ടിൽ അമ്മ മാതാവും അച്ഛനും എനിക്ക് എൻ്റെ സങ്കടങ്ങൾ അറിഞ്ഞു. കാരണം അദ്ദേഹത്തിന് തുച്ഛമായ ശമ്പളമാണ്. ഞാനത് എപ്പോഴും മാതാവിനോട് പറയും, ഹസ്ബൻഡിന് തുച്ഛമായ ശമ്പളമാണ്, മക്കൾ പഠിക്കുന്നുണ്ട്, വാടക, വെള്ളത്തിൻ്റെ ബില്ല്, കറണ്ട് ബില്ല്. ഞാൻ ആ പുള്ളിയോട് സങ്കടങ്ങളൊന്നും പറയില്ല, എല്ലാ അമ്മ മാതാവിനോടാണ് ഞാൻ പറയാറുള്ളത്. അമ്മ എല്ലാ കാര്യങ്ങളും, ഒരു ദിവസം ഞാൻ പകൽ ജോലിയൊക്കെ ചെയ്ത് എപ്പോഴും ഞാൻ കരഞ്ഞ് അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞേ നടക്കാറുള്ളൂ. രാത്രി എന്നില്ല പകലെന്നില്ല. മക്കൾ ചോദിക്കും, അമ്മ എന്നെ കരഞ്ഞാണോ നടക്കുന്നത്? ഞാൻ പറയില്ല, ഞാൻ മാതാവിനോട് സംസാരിച്ചോണ്ടാണ് മോനെ ഞാൻ നടക്കുന്നത്. മോൻ്റെ മുന്നോട്ടുള്ള പഠിത്തങ്ങൾ, നമുക്ക് പൈസയില്ല, വീടില്ല, എല്ലാ കാര്യങ്ങളിലും അമ്മ നമ്മളെ ഇങ്ങനെ മുന്നോട്ട് എന്നെ എപ്പോഴും, എനിക്കറിയില്ല, ഞാൻ വിളിക്കുമ്പോൾ വിളി പുറത്താണ്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് ഞാൻ പുതുക്കുകയായിരുന്നു. എപ്പോഴും അമ്മ എൻ്റെ കൂടെ വന്ന് എന്നെ എൻ്റെ മക്കളുടെയും കൂടെ, മോടെ കൂടെയാണേലും അതുപോലെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ മക്കളുടെ പ്രാർത്ഥന കണ്ടു കഴിഞ്ഞാൽ തന്നെ വീട്ടിൽ വരുന്നവരാണേലും ആരാണേലും പറഞ്ഞു പോകും, ജപമാല ചൊല്ലി അവർ മക്കളെ എല്ലാവരും നന്നായിട്ട് നിത്യതയിൽ നല്ല ഇതിലാണ് എൻ്റെ മക്കൾ. അതാണിപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്. മക്കൾ പ്രാർത്ഥിച്ച് UKG പഠിക്കുന്ന കുഞ്ഞാണേലും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോളാണേലും എല്ലാവരും പ്രാർത്ഥനയും സന്തോഷം എല്ലാവർക്കും കൃപ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് നല്ല മനസ്സ് നിറഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഇന്നലെ മക്കളെല്ലാം വന്നു. ഞങ്ങൾ പത്രം കാരുണ്യപ്രവൃത്തി ഞാൻ പത്രം ഗവൺമെൻറ് ആശുപത്രികളിലെല്ലാം കൊണ്ട് കൊടുത്ത് ആൾക്കാർ പിന്നെ എന്നോട് ചോദിക്കുകയായിരുന്നു. ഞാൻ പിന്നെ അവരോടൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ പള്ളിയിൽ പോകണം, ഇന്ന പോലെ എൻ്റെ 15 വർഷമായ നടുവേദന മാറി അത് പറഞ്ഞു. പിന്നെ ഞാൻ അനാഥാലയത്തിലേക്ക് ചോറ് കൊടുത്ത് വിടാറുണ്ട്. അപ്പോൾ ഒക്കെ എല്ലാവരും പറയും ചോറ് അച്ചാറോ ചമ്മന്തിയോ എന്തേലും ആ പൊതിക്കകത്ത് വെച്ചാൽ മതിയെന്ന്. പക്ഷെ ഞാൻ ചോറ് മീൻകറിയും മീൻ വറുത്തതും ഒക്കെ വെച്ച് സന്തോഷത്തോടെ തന്നെ, പ്രായമുള്ളവരാ കഴിക്കുന്നെങ്കിൽ അവർക്ക് മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണല്ലോ. ഞാൻ അതുകൊണ്ട് വളരെ സംതൃപ്തിയോടെ ചോറും മീൻകറിയൊക്കെ വെച്ച് തോരനും ഒക്കെ വെച്ച് നന്നായിട്ട് കഴിക്കുന്നവർ നന്നായിട്ട് കുറ്റം പറയാതെ കഴിക്കത്തക്ക രീതിയിൽ കൊടുക്കും. അതുപോലെ തന്നെ അനാഥാലയത്തിലേക്ക് ഡ്രസ്സുകൾ ഒക്കെ എനിക്ക് കൊടുക്കാൻ സാധിച്ചു. ഒക്കെ വളരെ സന്തോഷത്തോടുകൂടി തന്നെയാണ് ഞാൻ എൻ്റെ അമ്മയെ അച്ഛനെയും ഓർത്തുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ തന്നെ അമ്മ മാതാവ് ഇനിയും മുന്നോട്ട് അമ്മയും അച്ഛനും എൻ്റെ കൂടെ നിന്ന് ഉണ്ട്, എൻ്റെ കൂടെയുണ്ട്. എല്ലാവരെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എനിക്ക് ഇഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 19-ാം തിരുവചനമാണ്. തൻ്റെ ജീവിതത്തിൽ ഈശോയും അമ്മയും തന്നെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആരുമില്ല എൻ്റെ ദുഃഖങ്ങൾ പറയുവാൻ. അങ്ങനെയൊക്കെ പറയാനും തന്നെ നമുക്കൊരു സ്വാതന്ത്ര്യം വേണം. ആ ഒരു സ്വാതന്ത്ര്യം അക്രൈസ്തവയായ ഈ മകൾക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്? അതായത് തൻ്റെ അച്ഛനും അമ്മയുമാണ്, ഇവരല്ലാതെ ഇനി എനിക്ക് വേറെ ആരുമില്ല. അങ്ങനെ അച്ഛ അമ്മേ എന്നൊക്കെ വിളിച്ച് അതേ സ്വതസിദ്ധമായ ഒരു ശൈലിയിൽ തൻ്റെ പ്രാർത്ഥന കണ്ട് തൻ്റെ മക്കൾ എങ്ങനെ ഇന്ന് പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വരുന്നു, ആ കുഞ്ഞുങ്ങളെങ്ങനെ മറ്റുള്ളവർക്ക് 8ാം ക്ലാസ്സിലെ കുട്ടി 71 പേരുള്ള 72 പേരുള്ള ക്ലാസ്സിലെ 71 കുട്ടികൾക്കും അവൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അറിവില്ലാത്തവരെ പഠിപ്പിക്കുക കാരുണ്യപ്രവൃത്തി തന്നെയാണ്. അതൊക്കെ ഈ അമ്മയാണ് ആ മകളോട് പറഞ്ഞു കൊടുക്കുക, നീ പഠനത്തിൽ പിന്നോക്കമുള്ളവരെ നീ സഹായിക്കണം. അതിനതിന് ആ മകൾക്ക് എല്ലാ രീതിയിലും കലാ കായിക മത്സരങ്ങളിലൊക്കെ ആ മകള് ഉന്നത വിജയം കരസ്ഥമാക്കുന്നു. എല്ലാവരും അനുമോദിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതമാണ് ആ കുഞ്ഞിൻ്റേത്. UKG പഠിക്കുന്ന മകനാണെങ്കിലും വിശ്വാസ പ്രമാണമൊക്കെ പഠിച്ച് പ്രാർത്ഥിക്കുന്നു, ജപമാല കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെയാണ് നാം കേട്ടത്. പിന്നെ എങ്ങനെയാണ് തിരുവചനം പറയുന്നത്? ഇവിടെ അന്വർത്ഥമാകാതിരിക്കുക. എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും, എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും. ഈശോയുടെ ഇഷ്ടം നേടുവാൻ നാം ആരെന്ന് ഈശോ നോക്കുന്നില്ല. അവൻ പറയുന്നത് പോലെ ചെയ്യുന്നുണ്ടോ? തൻ്റെ കാരുണ്യ പ്രവൃത്തികൾ ചോറൊക്കെ കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഫുഡ് കൊടുക്കുകയല്ല, ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് അത് കൊടുക്കുവാനാണ് ഈ മകൾ ശ്രദ്ധിച്ചത്. അതിന് അതിനുള്ള സമയവും പൈസയും ആരോഗ്യവും ഇതെല്ലാം ഈ മകൾ എടുക്കുകയാണ്. അങ്ങനെ തനിക്ക് ദൈവം തന്നതെല്ലാം നൂറിരട്ടിയായിട്ട് വർദ്ധിപ്പിച്ച് അത് വീണ്ടും തമ്പുരാൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുവാനൊക്കെയുള്ള ഒരു മനസ്സ് അതെല്ലാം ഉടമ്പടിയിലൂടെ ലഭിച്ചതായിട്ടാണ് നമുക്ക് സാക്ഷ്യത്തിലൂടെ മനസ്സിലാകുക. അങ്ങനെ തൻ്റെ വർഷങ്ങളായിട്ടുള്ള നടുവേദന മാറുന്നു, തൻ്റെ മക്കളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നു, തൻ്റെ മകന് കിട്ടുന്ന രോഗസൗഖ്യം. ഒത്തിരിയേറെ നന്ദിയോടെ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്ന ഈ മകളോടൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.